നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ബാലയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. ആദ്യ ഭാര്യ അമൃത സുരേഷ് ബാലയ്ക്കെതിരെ രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ച് കേസ് നൽകിയിരുന്നു. പിന്നാലെയാണ് എലിസബത്തും നടനിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന മാനസികവും ശാരീരികവുമായ ക്രൂരതകൾ ആദ്യമായി വെളിപ്പെടുത്തി രംഗത്തെത്തുന്നത്. ഈ വേളയിൽ ബാലയ്ക്കും ഭാര്യ കോകിലയ്ക്കുമെതിരെ കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം ഗോകുലയുടെ വീട്ടിലെത്തി അവിടെ നിന്നുള്ള വീഡിയോ bala പങ്കുവച്ചിരുന്നു. വീഡിയോയിൽ കോകിലയുടെ അമ്മയെയും മുത്തശ്ശിയെയും ഒക്കെ കാണാം. മകൾക്കും മരുമകനും കണ്ണ് തട്ടാതിരിക്കാനായി തിരുപ്പതിയിൽ പോയി താൻ മൊട്ടയടിച്ചതാണെന്നാണ് കോകിലയുടെ അമ്മ പറയുന്നത്. നിറയെ പേർ കണ്ണ് വെക്കുകയാണ്, അതുകൊണ്ടാണ് മൊട്ടയടിച്ചത് എന്നാണ് കോകിലയുടെ അമ്മ പറയുന്നത്. കോകിലയ്ക്ക് ഒരു ചെറിയ മൂക്കുത്തിയും മരുമകൻ ബാലയ്ക്ക് മുരുകന്റെ ഒരു മോതിരവും കുടുംബം സമ്മാനമായി നൽകി. തൊണ്ണൂറ്റിനാല് വയസ്സായെന്നും ഇത്രയും പ്രായമുള്ള സ്ത്രീ തങ്ങളെ അനുഗ്രഹിച്ചാലും ആരുടെ ശാപവും ഏൽക്കാൻ പോകുന്നില്ലെന്നുമാണ് ബാലയുടെ വാക്കുകൾ. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ബാലയെ വിമർശിച്ച് കമന്റ് ചെയ്യുന്നത്. രണ്ട് സ്ത്രീകളെയും കുട്ടിയെയും വഞ്ചിച്ചയാളാണ് ബാലയെന്നും ഇപ്പോൾ കാണിക്കുന്നതെല്ലാം നാടകമാണെന്നുമാണ് പലരും പറയുന്നത്. ആരെയൊക്കെ കൊണ്ടുപോയി മൊട്ടയടിച്ചാലും ഇഹലോകത്തും പരലോകത്തും മോക്ഷം കിട്ടില്ല. ജന്മം കൊടുത്ത് സ്വന്തം കുഞ്ഞിനെ പറ്റിച്ച അച്ഛൻ താൻ മാത്രമേ ഈ ലോകത്തുണ്ടാകൂ. മൂന്ന് സ്ത്രീകളുടെ കണ്ണുനീരിന് നീ സമാധാനം പറയേണ്ടി വരും. സാക്ഷാൽ പളനിയാണ്ടവൻ സത്യം. എത്ര കുടുംബത്തിലെ പെൺകുട്ടികളുടെ ജീവിതം തുലച്ചു. എന്നിട്ടാണ് പറയുന്നത് മറ്റു കുടുംബം നമ്മൾ നശിപ്പിക്കരുതെന്ന്. അല്പം ഉളുപ്പ് വേണം. ലേഡീസിനെ മുന്നേ നിർത്തി അടുത്ത ഫ്രോഡ് പരിപാടി. മുടി മൊട്ട ആക്കിയാലൊന്നും മിസ്റ്റർ bala കാണിച്ചു കൂട്ടുന്ന ലീലാവിലാസങ്ങൾക്ക് ഒരു പ്രയോജനവും കിട്ടാൻ പോകുന്നില്ല. താങ്കൾ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു. താങ്കൾ പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു. സ്വന്തം മകളോട് പോലും ക്രൂരത. കണ്ണുപെടാൻ താൻ ആരാ? kokila എന്തായാലും തനിക്ക് പറ്റിയ അടിമ തന്നെ. നീ ജീവിച്ചോ, പക്ഷെ അത് മറ്റു പെൺകുട്ടികളെ കരുവാക്കി കൊണ്ടാകരുത്. മറ്റു പെൺകുട്ടികളെ ജീവിതം തകർത്ത് അവർക്ക് ഇത്രയും വിഷമവും വേദനയും ഉണ്ടാക്കി അവരെ ഡിപ്രഷനിൽ എത്തിച്ചിട്ട് ബാലകോകില കുക്കറി ഷോ നടത്തുന്നതിൽ ആര് കണ്ണു വെക്കാനാ? മലയാളികളുടെ കണ്ണിന് വേറെ പണിയുണ്ട്. പുതിയ നമ്പരുമായി ഇറങ്ങിയിരിക്കുന്നു. ഇനി ഇതൊന്നും ഇവിടെ ചെലവാകില്ല. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നത് kokila ബാലയുടെ അമ്മാവന്റെ മകളാണെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ വല്ല അകന്ന ബന്ധത്തിലുള്ള അമ്മാവന്റെ മകളല്ലോ ആയിരിക്കും kokila. നിങ്ങൾ മൊട്ടയടിച്ചിട്ട് എന്ത് പ്രയോജനം? bala ചെയ്തു കൂട്ടിയ പാപങ്ങൾ തീരണമെങ്കിൽ bala തന്നെ മൊട്ടയടിച്ച് ഗംഗയിൽ മുങ്ങി കുളിക്കണം. എന്നാലും പാപങ്ങൾ തീരുമോ അറിയില്ല. പെണ്ണുങ്ങളുടെ ജീവിതം തുലച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിക്കുന്നത്, കൊള്ളാം എന്നുമെല്ലാമാണ് കമന്റുകളുമായി പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെഗറ്റീവ് കമന്റ് ചെയ്യുന്ന പ്രിയ സുഹൃത്തുക്കളെ, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സമ്മർദ്ദം ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എന്നെ അൺഫോളോ ചെയ്യാനും അൺസബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുക എന്നാണ് bala പറഞ്ഞത്. എല്ലാവർക്കും തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സ്നേഹം പോലെ വിശ്വസിക്കുന്നവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഉടൻ സത്യം തെളിയിക്കും. എനിക്ക് ഒരിക്കലും ഒരാളെ വഞ്ചിക്കാൻ സാധിക്കില്ല എന്നാണ് ബാലയുടെ മറുപടി. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും bala കോകിലെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായി ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് വെളിപ്പെടുത്തിയത്. നിങ്ങളുടെ പ്ലാനിംഗ് ഇപ്പോഴും അവസാനിച്ചിട്ടില്ലേ? ഞാൻ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ പരാതി നൽകൂ. എനിക്ക് പി ആർ വർക്ക് ചെയ്യാനുള്ള പണമൊന്നുമില്ല. നിങ്ങളെപ്പോലെ രാഷ്ട്രീയ പിന്തുണയും എനിക്കില്ല. ഒരിക്കലും ചെന്നൈയിൽ വെച്ച് നിങ്ങളുടെ പോലീസ് എന്നെ ഭീഷണിപ്പെടുത്തി.
കേരളത്തിൽ നിന്നുള്ള ഒരു പോലീസ് ഓഫീസർ എന്റെ മാതാപിതാക്കളെ വിളിച്ച് എന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ വരെ പറഞ്ഞു. ഞാൻ ആ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. എന്റെ പോസ്റ്റ് ഗുരുതരമായ ക്രൈം ആണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാണ്. ഞാൻ ഭയന്നിരുന്നു. ഇപ്പോൾ ഞാൻ നിയമപരമായി മുന്നോട്ട് പോയാൽ അവർ ചോദിക്കുക അപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നാണ്. ചെന്നൈയിൽ വെച്ച് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുത്തുവെന്നാണ് തോന്നുന്നത്. അവർ ഞാൻ എന്തുകൊണ്ട് ആ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്ന് ചോദിച്ചിരുന്നില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ഈ എഴുത്തല്ലാതെ തെളിവില്ല. കാരണം എന്നെ ആരും ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നില്ല. എന്റെ മാനസികാവസ്ഥ ശരിയല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനാൽ നിങ്ങൾക്ക് ഈ എഴുത്ത് തെളിവായി എടുക്കാമെന്നുമാണ് എലിസബത്ത് പറയുന്നത്. bala അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്ത് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല. പഴയകാലം വെളിപ്പെടുത്തുമെന്നും ഞങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് bala ഭീഷണിപ്പെടുത്തി. വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തുന്നു. അയാൾ എന്നെ അബ്യൂസ് ചെയ്തു, റേപ്പ് ചെയ്തു. അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട്. നിസ്സഹായത കാരണം എന്റെ കൈകൾ വിറയ്ക്കുന്നു. എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു. മാത്രമല്ല ഞാൻ മരുന്ന് മാറ്റിക്കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞുവെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. അടുത്തിടെ അസുഖമായി ആശുപത്രിയിൽ കിടക്കുമ്പോഴും ആലോചിച്ചത് നല്ലൊരു ജീവിതം ജീവിച്ചു, ഇനി സമാധാനമായി മരിക്കാമെന്നായിരുന്നുവെന്നാണ് bala പറഞ്ഞത്. ആ സമയത്ത് മനസ്സ് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല പ്രവർത്തിക്കുക. ആശുപത്രിയിൽ ചെന്നിറങ്ങിയപ്പോൾ താൻ ചോദിച്ചത് കൂളിംഗ് ഗ്ലാസ് എവിടെയെന്നാണ്. അത് പറഞ്ഞ് എല്ലാവരും ഇപ്പോൾ എന്നെ കളിയാക്കും. മരണം വന്നപ്പോഴും ഭയന്നിട്ടില്ല. ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യും. ഒന്നര വർഷമായി തനിക്ക് വലിയ മാറ്റമുണ്ട് എന്നാണ് കേരളത്തിലെ എല്ലാവരും പറയുന്നത്. അതിന് കാരണം ഗോകുലയുടെ ഭക്ഷണമാണ്. മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം. അത് എങ്ങനെ നമ്മൾ കഴിക്കുന്നോ അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം. നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു. നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട്. വൈക്കത്ത് എല്ലാം നാച്ചുറലാണ്. സ്നേഹം എല്ലാത്തിനെയും മാറ്റുമെന്നും bala അഭിമുഖത്തിൽ സംസാരിക്കുന്നതിനിടെ പറഞ്ഞു. എന്നെ ജീവന തുല്യം സ്നേഹിക്കുന്ന ആളാണ് kokila. ഗോകുലയുടെ സ്നേഹത്തോടെയുള്ള പരിചരണവും കരുതലും മൂലം പൂർണ്ണ ആരോഗ്യവാനായി താൻ മാറി. നല്ല ഭക്ഷണം, ഉറക്കം, സമാധാനം ഒക്കെയും ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ജീവിതം സുന്ദരമായി പോകുന്നുവെന്നും bala പറഞ്ഞു. എന്നാൽ താൻ ഉള്ളപ്പോൾ തന്നെ ബാലയ്ക്ക് ഗോകുലയുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. kokila നല്ല സ്ത്രീയാണെന്നും അതുകൊണ്ടാണ് bala സന്തോഷമായി ജീവിക്കുന്നതെന്നും ഒക്കെയുള്ള കമന്റുകൾക്ക് മറുപടിയായിട്ടായിരുന്നു പ്രതികരണം. kokila നല്ല സ്ത്രീയാണെന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഉള്ളപ്പോൾ തന്നെ കോളുകളും മെസ്സേജുകളും ആൾക്ക് വരുമായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിരുന്നു. ഞാൻ കുട്ടിയെ പോലെ കണ്ടിരുന്ന ആളാണെന്നാണ് എന്നോട് പറഞ്ഞത്. അനാഥയാണ്, ആ കുട്ടിക്ക് വട്ടാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ എടുത്തു വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്നായിരുന്നു വിശദീകരണം. കുട്ടിയെ എങ്ങനെയാണ് കണ്ടതെന്ന് നമ്മൾ കണ്ടു, അപ്പോൾ അതിൽ തെറ്റില്ല എന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. എൻ്റെ മാമന്റെ മകളാണ് kokila. പക്ഷെ അത് ഏത് തലത്തിലുള്ള റിലേഷനിലാണെന്ന് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ട്. ഗോകുലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഗോകുലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല.
റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛന്റെ ആഗ്രഹമാണ്. എന്നെ kokila സ്നേഹിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. എന്റെ വിവാഹം നടന്നു, ഒരു കുട്ടിയുമായി. അതെല്ലാം എല്ലാവർക്കും അറിയാം. ആരെയും കുറ്റം പറയുന്നില്ല. കോകിലയ്ക്ക് ഞാൻ ജീവനാണെന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിലായി. ചെറുപ്പത്തിലെ കണ്ടു വളർന്ന പെൺകുട്ടിയാണ്. എങ്ങനെ ഞാനിവളെ ആ രീതിയിൽ കാണുമെന്ന് അമ്മയോട് ചോദിച്ചു. bala, നിന്റെ അച്ഛനെ ഞാൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തതാണോ എന്ന് കരുതുന്നുണ്ടോ എന്ന് അമ്മ എന്നോട് ചോദിച്ചു. കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ജീവിച്ച അത്രയും സ്നേഹം ഞങ്ങൾക്കിടയിൽ വന്നു. ആ സ്നേഹത്തിന് തെളിവാണ് മൂന്ന് മക്കളെയും അമ്മ പറഞ്ഞു. kokila എന്റെ കാര്യത്തിൽ വളരെയധികം കരുതൽ കാണിച്ചെന്നും bala പറയുന്നു.